അമ്മമ്മേനെ പറ്റിക്കാൻ പോകണം. ഞങ്ങൾ പോകുന്ന കാര്യം, അത് ശരി, ഞങ്ങൾ ചെല്ലുന്ന കാര്യം ആ അച്ഛനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അമ്മയുടെ റിയാക്ഷൻ എന്താ.
ഞാൻ That's a good surprise.
അച്ഛനെന്തേ?
അച്ഛൻ പോയി.
അച്ഛനോട് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
നിങ്ങൾ എന്നിട്ടാണോ അച്ഛൻ എന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽപ്പുണ്ടല്ലോ. ഞാൻ
അതാ അമ്മമ്മേനെ, അതാ അമ്മമ്മേനെ കണ്ട കുട്ടി, അമ്മമ്മേനെ കണ്ട.
അമ്മമ്മ
ഞങ്ങളിപ്പോ പറഞ്ഞിട്ടിരിക്കണേ.
ഏ എന്നാ പറഞ്ഞത്?
ഒമിക്രോൺ സ്പെഷ്യൽ കോഫിയാണ് കേട്ടോ. സ്വന്തം കാപ്പി കുടിച്ച് നിർവൃതി അടയാൻ പോണ ഹരിയേട്ടൻ.
ഇതിനും പറയാം, അടുത്തതായി ഞാൻ എന്റെ കാപ്പി കുടിച്ച് ഞാൻ തന്നെ ആഹാ എന്ന് പറയാം.
കലക്കിയില്ലേ ചേട്ടാ?
നല്ല പതമുള്ള കാപ്പി വരാം. അപ്പൊ നല്ല പതണ്ടാക്കുകയാണ്.
ഞാൻ മീനയുടെ കാപ്പിയാ പറഞ്ഞത്, നിങ്ങൾ കൊണ്ടേക്കൊണ്ട് വന്ന കലിഹയുടെ കാപ്പിയാ.
അടിപൊളി കാപ്പി, സൂപ്പർ.
ഇവിടെ ആകെ യുദ്ധഭൂമിയാണ് കേട്ടോ.
ആർക്കല്ല അച്ഛണ്ടാക്കിയ കാപ്പി കുടിച്ച ഹരിയേട്ടണ്ടാക്കിയ കാപ്പിയാണ്.
ഒരുത്തൻ ചായയുടെ ആള്. ഹരിയേട്ടൻ കാപ്പി കുടിക്കില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്കൊക്കെ ചായയും കാപ്പിയൊക്കെ വേറെ വേറെ ഉണ്ടാക്കി തന്നില്ലേ?
എന്നാ അനക്ക് ഹരിയേട്ടണ്ടാക്കിയ കാപ്പി വേണോ ഹരിയേട്ടണ്ടാക്കിയ കട്ടൻ ചായ വേണോ? ചെയ്ത് കാര്യം.
അലക്കാൻ അതാ ഇരിക്കുന്നു, ഇഷ്ടം പോലെ അലക്കാൻ. ഒമൈക്രോൺ സ്പെഷ്യൽ ഫുഡീസ് ബ്രെഡ്, എന്താ ടോസ്റ്റി. ഹരിയേട്ടൻ്റെ ആദ്യത്തെ ജീവിതത്തിലെ ആദ്യത്തെ കോഫി. അങ്ങനെയൊക്കെ. ഹരിയേട്ടൻ അലക്കാൻ പോകുന്നു.
ഇജ്ജ് എന്താ ഓർഡർ? ഇതെന്താ ഞാൻ ആദ്യമായിട്ടൊക്കെ ഞാൻ പണ്ട് കുട്ടിക്കാലത്ത് കുറെ ചെയ്തായിരുന്നു.
ഓ,
ഞങ്ങൾക്ക് ഒന്നിലും രണ്ടിലും പഠിക്കുമ്പോഴൊക്കെ ഫുള്ള് അലക്കലാർന്ന് പണി.
അപ്പൊ നിങ്ങൾക്ക് ഒന്ന് രണ്ട് പഠിക്കുമ്പോ ഡ്രസ്സ് തന്നെ ഉണ്ടായിരുന്നില്ല പറഞ്ഞു അലക്കാൻ.
അലക്കാൻ പോണ എന്തിനൊക്കെ തള്ളി മറിക്കാന്നല്ല. ഇജ്ജ് വെറുതെ നാട്ടുകാരുടെ മുമ്പിൽ മാനങ്ങളായിരുന്നു. കൊണ്ട്
തുണി ഇട്ടിട്ട് ആ മറ്റേ വാൽവ് അടയ്ക്കണം, ഡ്രെയിൻ അടയ്ക്കണം.
ഡ്രെയിൻ അടയ്ക്കുക, എന്നിട്ട് ഈ സാധനം പ്രത്യേകം ഇടുക, എന്നിട്ട് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് ആ ലിക്വിഡ് ഒഴിക്കുന്ന സോപ്പ് പൊടി ഉണ്ട്, ലിക്വിഡ് വേണ്ട.
സോപ്പ് പൊടി ഇട്ടാൽ മതി. നല്ല ഡ്രസ്സ് ഞാൻ മാറ്റിയിട്ടുണ്ട്, അതിന് ലിക്വിഡ് ഒഴിച്ചാൽ മതി.
ആ എന്നിട്ട് കലക്ക് കറക്കുക. കറക്കുമ്പോൾ ടൈം എന്തെങ്കിലും വെക്കണോ?
പത്ത് വെച്ച്.
പത്ത് ടൈം വെക്കുക, അതിലുള്ളൂ. നിങ്ങൾ വിളിക്കുക.
ഇത് മീരോ സിറ്റുവേഷനിലാണ്.
അല്ല, എന്താ പറഞ്ഞു ഒറ്റയ്ക്ക് പോയാലും?
പനിക്കുന്നു, വിയർക്കുന്നു, പനിക്കുന്നു, വിയർക്കുന്നു, ഇത് തന്നെയാണ് അവസ്ഥ.
ചുക്കാപ്പി പിടിച്ച് ഒരാളെ വിക്കി. ഉം.
അപ്പം ചുക്കാപ്പി ഇഞ്ചി പോയി പറിച്ചു കൊണ്ടുവരും. ഇഞ്ചിയൊക്കെ സ്വന്തമായിട്ട് നട്ട് വെച്ചിരിക്കുന്നു.
ഉം.
എന്നിട്ട് കുരുമുളകുണ്ടാവും.
ഉം.
കുരുമുളകും ഇഞ്ചിയും എല്ലാം കൂടി ചതച്ച് വലിയ കലത്തിലേക്ക് തിളപ്പിക്കും.
വേറൊന്നും ഇടില്ലേ?
വേറെ ഒന്നും കാണില്ല.
കരിപ്പെട്ടി ശർക്കര ഒന്നും ഇടില്ലേ?
ഉം.
ഓ,
എന്നിട്ട് ഇടങ്ങാഴിയില്ലേ, ഇടങ്ങാഴി.
എടങ്ങഴി.
ഉം.
ആ.
ആ ഇടങ്ങാഴി വെള്ളം വയ്ക്കും.
ഉം.
എന്നിട്ട് അത് നാഴി വെള്ളമാക്കും.
ആ, എടങ്ങഴി വലുതാണല്ലോ, നാഴി ചെറുതാ അതിൻ്റെ.
ഉം. അപ്പോൾ നാഴി വെള്ളമാക്കിയിട്ട് അന്നേരത്തേക്ക് ഇത് ഈ കാപ്പി ഇതിലും കറുപ്പാണ്.
ഉം.
എന്നിട്ടത് ഒരു അല്ല, ഈ ചെറിയ പാത്രം, കോപ്പ പാത്രം, അത്
കോപ്പപാത്രം. ആ, ഇനാമൽ ചെയ്ത് വെക്കണ വെള്ളപാത്രം.
ഗ്ലാസ്സൊന്നും ഇല്ല അന്ന്.
ഉം.
ആ പാത്രത്തിന് തരും, ഇഞ്ചി തുറക്കാൻ പറ്റില്ല. അത്ര എരിവാ. ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇഞ്ചിയൊന്നുമല്ല,
ഉം.
ഇത് കൂട്ട് ഇഞ്ചിയല്ല, അത് നാടൻ ഇഞ്ചിയില്ല, കുരുകുരാന്നിരിക്കും, ഭയങ്കര എരിവാണ്.
ഉം. ആ, നാടൻ ഇഞ്ചി ചെറുത്, വണ്ണില്ലാത്ത.
ഉം. അത് മേത്ത് വീണാലും അവിടെ പുകയുമായിരുന്നു അതിൻ്റെ ചാറ്.
അത് ശരി. ആ.
ആ, എന്താ സുഖം? അവന്റെ അറിയാ സുഖം.
പിന്നെ മൂക്ക്, പിന്നെ മൂക്കടഞ്ഞിരിക്കുന്നത്
ഉം.
ആ അത്ര കുഴിച്ചിട്ടൊരു ഒരു വള്ളിയുണ്ട്, ചെടി.
ഞാൻ എന്താ ഓടുന്നത്?
ഉം.
എന്നതാ?
എന്നതാ?
ഈ രോഗപ്രതിരോധ ശേഷി എന്താ ഇംഗ്ലീഷ് പറയാൻ ഞാൻ മറന്നു.
ഇമ്മ്യൂണിറ്റി.
ഇമ്മ്യൂണിറ്റി പവർ അല്ലേ?
ഉം.
എനിക്ക് കുറച്ച് കൂടുതലാ.
ഉം. എനിക്ക് തോന്നി ചുക്കാപ്പി വെച്ചപ്പോ
ഏ ഏ
തലവേദനയ്ക്ക് ഭയങ്കര തലവേദന.
ഹരിയേട്ടന് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാത്രേ, അതുകൊണ്ട് തലവേദനയ്ക്ക് വന്നു.
ആ ആ ആ ശതാവരി.
ശതാവരി കിഴങ്ങുണ്ടാവണം, വെള്ളക്കിഴങ്ങായിട്ട്, നൂല് പോലത്തെ ഇലയൊക്കെ ആയിട്ട്.
അതല്ലേ, അതല്ല അതല്ല,
പിന്നെ ഏതാ ശതാവരി? എങ്ങനെയല്ലേ ഇരിക്കണേ?
ആ ശതാവരി ആണ്, അതാണ്. ആ അങ്ങനെ ഒരു പേര്, അതുകൂട്ടൊരു പേരാണ്.
ഉം.
ആ, അത് തണ്ടോട് കൂടി ഇടിക്കും.
ഉം.
ഇടിച്ച് ഉണങ്ങിയെടുക്കും, ഉണങ്ങി വെക്കും.
ഉം. ഉം.
എന്നിട്ട് അത് അതിനെ ചുരുള് പ്ലാവില കൊണ്ട് ചുരുള് കൂട്ടും, ഉണക്കപ്ലാവില.
ഉം.
അതിൽ തീയിട്ട് വലിക്കും.
വാവ്, ഗഞ്ച പോലെ ഉണ്ടാവും.
ആ, കഞ്ചാവ് ഒക്കെ ഇരിക്കും. ഏ അത് നീല വള്ളി കൊടിയാണ്.
നീലക്കൊടി വേലി വല്ലതാണോ?
കൊടുവേലിയുടെ ഒരു ടൈപ്പാണ്, കൊടുവേലിയല്ല.
My great father കിച്ചണിലുള്ളതുകൊണ്ട് അടുക്കളയൊക്കെ അത്യാവശ്യം നീറ്റാണ് കേട്ടോ. ഞാനിന്ന് അഞ്ച് മണിക്ക് എഴുന്നേറ്റു. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സൂപ്പർ ഇയർലിയുടെ ചക്കക്കുരുവാണ്. ചുള വലുതാണ്, അതുകൊണ്ട് കുരു കുറവാണ്. ഇന്ന് അപ്പമാണ് കേട്ടോ. അപ്പം മാവൊക്കെ പൊളിച്ച് പൊങ്ങി താന്നു. ഇത്തിരി പുളിമാവ് എടുത്ത് വെക്കണം, അപ്പം ഉണ്ടാക്കണം, മുട്ടക്കറി ഉണ്ടാക്കണം. ഒമിക്രോണിനെയൊക്കെ തോൽപ്പിക്കാൻ നമ്മൾ മാക്സിമം ഹെൽത്തി ആയിട്ടിരിക്കുക. ശരിക്കും അതൊരു ഫൈറ്റാണ് കേട്ടോ. ഒമിക്രോണും നമ്മളും തമ്മിലുള്ളൊരു ഫൈറ്റാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഹെൽത്തി ആയിട്ടിരുന്നാൽ മതി എന്നാണ് എനിക്ക് പനി വന്നതിന് ശേഷം തോന്നിയത്. അവിടെ ഹരിയേട്ടൻ്റെ കോഫി റെഡിയാണ്. ഇവിടെ എൻ്റെ ഗ്രീൻ ടീ. ബ്രാൻഡിങ് ഒന്നും അല്ല കേട്ടോ, എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഇൻസ്റ്റൻറ്റ് കോഫിയുടെ ചെറിയ സാഷെ പാക്കറ്റാണ്. എനിക്ക് എപ്പോൾ കണ്ടാലും ഇത് മേടിക്കാൻ തോന്നും. സാധാരണ കോഫി ഉണ്ടാക്കിയാലും ഇതിൻ്റെ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ദിവസങ്ങൾ ഓർമ്മ വരികയും ചെയ്യും, ഹോസ്റ്റൽ ഡേയ്സ്. ഇത് മീനയുടെ ചായ, ഹരിയേട്ടൻ എനിക്ക് ഉണ്ടാക്കി തരുന്നത് കനിഹയുടെ ചായ.
ഇത് നമ്മുടെ ഫ്രോസൺ മാങ്ങയും ഫ്രോസൺ ചെയ്ത് വെച്ച മുരിങ്ങക്കോലുമാണ് കേട്ടോ. പിന്നെ ചക്കക്കുരു മാങ്ങയാണ്. നമ്മളോടേക്ക് പനി വന്നോ? സന്തോഷായോ? ഓ, ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾക്ക് ഒക്കെ പനി വന്നിട്ട് ഇവനെന്താ പനി വരാത്തത്, എനിക്കും വേണം പനി.
ഇക്കും വേണം പനി, ഇക്കും വേണം പനി.
ഒരു സംശയം അമ്മാച്ചൻ്റെ അടുത്ത് പോയി ചോദിക്കാ, അമ്മാച്ച എന്താ അമ്മാച്ച എനിക്ക് പനി വരാത്തത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര വിഷമമാണ്. അതിന് അമ്മയുടെ കൂടെ പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കണോ അതോ നീലുവിന് ഉമ്മ വെച്ചാലാണ് എങ്ങനെ ഇപ്പൊ എനിക്ക് പനി കിട്ടിയാന്ന് അന്വേഷിച്ച് നടക്കായിരുന്നു.
എടാ, അപ്പൊ നല്ല സന്തോഷായില്ലേ? പനിയൊക്കെ വന്നില്ലേ? ആ, ഇനി വെറുതെ കരഞ്ഞ എന്തിനാ രാത്രി കരഞ്ഞ്? അത് പറഞ്ഞ അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, ഞാനല്ലേ അവിടെ പോയിരിക്കും, ചേച്ചി പോയിരിക്കും, ഞാൻ നീലോട്.
അയ്യോ ഇല്ല ഇല്ല ഇല്ല. ഞാനിങ്ങോട്ടൻ പനി വേണം പനി വേണം എന്ന് പറയരുത് കേട്ടോ.
ഞാൻ പറയും.
പനി സ്പെഷ്യൽ പൊട്ടൂത്തി കിടക്കുകയാണ് പുള്ളി. പറയരുത് കേട്ടോ, പറയരുത് കേട്ടോ.
ഏ?
പനി വെച്ച പനി പിടിച്ച് ഇങ്ങനെയൊക്കെ കിടക്കേണ്ടി വരും കേട്ടോ.
എനിക്ക് പനി പിടിക്കും കുറേ ദിവസം പോ.
കുറേ ദിവസം ആകുമ്പോഴോ പനി പിടിക്കണ്ട.
ആ, പനി പിടിക്കുന്നു.
ഇയ്യടാ
എനിക്ക് പനി പിടിക്കുന്നു.
എന്തിന് എന്തിനാന്ന് പറയും? എന്താ എൻ്റെ ആവശ്യം പനി പിടിച്ചിട്ട്?
വെറുതെ.
പനി പിടിച്ചാലിപ്പോ എന്താ രസമുള്ളേ?
സൂപ്പർ.
എന്താ സൂപ്പർ?
എനിക്ക് പനി പിടിക്കണ്ടേ?
ആ അതിന് അതുകൊണ്ട് എന്താ ബെനിഫിറ്റ് എന്താ?
എന്ത് ചോദിച്ചോ?
എന്നോട് അമ്മ ചോദിക്കും
ഞങ്ങളുടെ അമ്മാച്ചൻ പോയിട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി.
എന്ത് പൈസ പൈസ കാര്യമോ?
ആനിമോൾ ഇവിടെ കേട്ടോ.